പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന ചാനൽ പരമ്പരയുടെ ഇരുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡാണിത്. ഈ എപ്പിസോഡിൽ ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം രാഹുൽ ഈശ്വറും ബോച്ചേമാരും ലൈംഗിക അരാജകത്വമെന്നാണ്. ഇത്തരമൊരു വിഷയം ചർച്ച ചെയ്യണമെന്ന് സത്യത്തിൽ ഞാൻ ഒരിക്കൽ പോലും ഉദ്ദേശിച്ചിരുന്നില്ല. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ കേരളത്തിൽ ദുഷിച്ചു നാറിയ അഴിമതിയാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദിക്കണമെന്നും അത്തരമൊരു അത്തരമൊരു രാഷ്ട്രീയ ഉന്മൂലനം ചെയ്ത് ശുദ്ധമായ സാംസ്കാരിക ബോധമുള്ള ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് വേണ്ടി സംസാരിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആരംഭിച്ചത്. പക്ഷേ ഈയിടെയായി ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് രാഹുൽ ഈശ്വറും ചെ ബോബി ചെമ്മണ്ണൂരും അതുപോലെ തന്നെ അവരുടെ അനുയായികളുമൊക്കെ അഴിച്ചുവിട്ട് ഈ അതിനുവേണ്ടി അവർക്ക് ധാരാളം വ്യൂസുകളൊക്കെ ലഭിച്ചു. അവരിവിടെ പ്രക്ഷോഭങ്ങളും കോപ്രായങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ കേരളത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ആ ഛിദ്രശക്തികളിൽ നിന്ന് ഈ കേരളത്തെ ഏത് വിധേനയും മോചിപ്പിക്കാൻ അതിൻ്റെ കുറേ സത്യങ്ങൾ വിളിച്ചു പറയണമെന്നും അതിനുവേണ്ടി ശ്രമിക്കണമെന്നും ഉള്ള പൂർണ്ണമായ ഉത്തമ ബോധ്യത്തോടും താല്പര്യത്തോടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പ്രക്ഷോഭകരായ രാഹുൽ ഈശ്വർ, ബോബി ചെമ്മണ്ണൂർ തുടങ്ങിയവരുടെ ഐഡൻറ്റിറ്റി ആദ്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇവരുടെ ഐഡൻറ്റിറ്റി പരിശോധിക്കണമെങ്കിൽ, ആ പേഴ്സണാലിറ്റി അറിയണമെങ്കിൽ നമ്മൾ ലോക മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ, അതായത് മനഃശാസ്ത്രത്തിൻ്റെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ തിയറികളിലൂടെ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കാം. ലോക മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ തിയറി അനുസരിച്ച് ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന നാല് തരം മനുഷ്യരിവിടെയുണ്ട്. സാധാരണ സ്ത്രീയും പുരുഷനും മാത്രമല്ല, ട്രാൻസ്ജെൻഡർ, അത് കഴിഞ്ഞ് നാലാമതൊരു വിഭാഗമുണ്ട്, ഹോമോസെക്ഷാലിറ്റി എന്ന് പറഞ്ഞാൽ സ്വവർഗരതിക്കാരായ സ്വർഗ പ്രേമികളായ മനുഷ്യരുണ്ട്. അങ്ങനെ നാല് തരം വിഭാഗങ്ങളുണ്ട്. സ്ത്രീയും പുരുഷനും മാത്രമേ ഇവിടെ പരസ്യമായി നമ്മൾ ഗണിക്കപ്പെട്ടിട്ടുള്ളൂവെങ്കിലും മറ്റൊരു വിഭാഗവും ഇവിടെയുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഐഡൻറ്റിറ്റി പറയുന്നതിന് വേണ്ടി ഞാൻ പറയുമ്പോൾ ഈ രാഹുൽ ഈശ്വർ, ബോബി ചെമ്മണ്ണൂരൊക്കെ ഉൾപ്പെടുന്നത് ഹോമോസെക്ഷാലിറ്റി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിന് കാരണം സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത് നമ്മുടെ ഒരു പുരുഷൻ്റെ ഉള്ളിൽ ഇരുപത് ശതമാനത്തോളം വരുന്ന സ്ത്രീ സ്ത്രൈണത ഒരു പുരുഷൻ്റെ ഉള്ളിൽ ഉള്ളിലുണ്ട്. അദ്ദേഹം ആ സ്ത്രൈണതയെ ആമിന എന്ന പേര് കൊടുത്താണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ ഉള്ളിൽ ഇരുപത് ശതമാനത്തോളം വരുന്ന ഒരു പുരുഷനുമുണ്ട്. ആ പുരുഷനെ അദ്ദേഹം വിളിക്കുന്നത് ആനിമസ് എന്നാണ്. ഇത് ദൈവികമായി മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതായാലും പ്രകൃതിപരമായി, അതായത് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തിലൂടെയാണെങ്കിലും ശാസ്ത്രീയമായാണെങ്കിലും ആത്മീയമാണെങ്കിലും പരിശോധിക്കുമ്പോൾ ഈ ഇരുപത് ശതമാനം സ്ത്രീ പുരുഷ ജീവിതം ഉള്ളിലുള്ളത് കൊണ്ടാണ് എൻ്റെ ഉള്ളിൽ ഇരുപത് ശതമാനം അല്ലെ നിങ്ങളുടെ ഉള്ളിൽ ഇരുപത് ശതമാനം പുരുഷ സ്ത്രീ ഉള്ളതുകൊണ്ടാണ് ഒരു സ്ത്രീയുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കാനും അവരുമായി സഹകരിച്ചു പോകാനും ഒരു പുരുഷന് കഴിയുന്നത്. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ ഉള്ളിൽ ഇരുപത് ശതമാനത്തോളം പൗരുഷമുള്ളത് കൊണ്ടാണ് പുരുഷന്മാരുമായി സഹകരിച്ചു പോകുന്ന ഈ സങ്കലനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമന്വയത്തിൻ്റെയും കൂടിച്ചേരലിൻ്റെയും കൂടിച്ചേരലിൻ്റെയും ഒരു സമന്വയ ഭാവത്തിലൂടെ പുരുഷനും സ്ത്രീയും ഈ ഭൂമുഖത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നതും അതിൽ നിന്ന് ലൈംഗിക ബന്ധത്തിലൂടെ വംശവർദ്ധനവും സാമൂഹ്യ വളർച്ചയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നമ്മുടെ ഉള്ളിലുള്ള സ്ത്രീ പുരുഷന്മാരുടെ സംവി സംവിധാനം കൊണ്ടാണ്. അതല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും പരസ്പരം പുരുഷൻ മാത്രമാണ് എൻ്റെ ഉള്ളിൽ നൂറ് ശതമാനം ഉറങ്ങുന്നതെങ്കിൽ എനിക്ക് സ്ത്രീയുമായി സംസാരിക്കാനോ സഹകരിക്കാനോ പോലും പറ്റില്ല. തമ്മിലടിച്ച് കീറുന്ന ശത്രുക്കളായി ജീവിക്കേണ്ടി വരും. ആ അവസ്ഥയ്ക്ക് പരിഹാരം ലഭിച്ച് ഉള്ള സംവിധാനം പ്രകൃതിയുടെ സംവിധാനമാണ് ഇത്. ഇതാണ് ഫ്രോയിഡിൻ്റെ തിയറി. ഇതനുസരിച്ചാണ് മനുഷ്യരുടെ ജീവിക്കുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. ഒരു പുരുഷനിൽ ഇരുപത് ശതമാനത്തിലധികം സ്ത്രൈണത അനുഭവപ്പെടും. അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം സ്ത്രൈണതയും അൻപത്തഞ്ച് ശതമാനം പൗരുഷവും കൂടി ചേരുമ്പോഴാണ് അവർ ട്രാൻസ്ജെൻഡറായി മാറുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ അതിന് താഴെ ഇരുപതിന് മുകളിൽ ഒരു മുപ്പത് ഇരു മുപ്പത്തഞ്ച് ശതമാനത്തോളമൊക്കെ വരുമ്പോൾ ഹോമോസെക്ഷുവാലിറ്റിയിലേക്ക് വരുന്നു. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കും. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമ്മളെപ്പോലെ പൂർണ്ണകായ ഒരു പൗരുഷം നമുക്ക് കാണാൻ കഴിയുമോ? ബോബി ചെമ്മണ്ണൂർക്കും അതുപോലെ തന്നെ. ആർക്കെങ്കിലും പറയാം, ഒരു സൈക്കോളജിസ്റ്റ് അയാളെ നോക്കിയാൽ പൂർണ്ണമായും ഒരു ഹോമോസെക്ഷുവലിസ്റ്റ് ആണെന്ന് തീർച്ചയായും ആർക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ സാധാരണ ജനങ്ങൾക്കറിയില്ല. അപ്പോൾ ഈ ഹോമോസെക്ഷുവലിസ്റ്റുകൾ ഇതിനകത്തുണ്ടാകുന്ന, അപ്പോൾ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം ഒരു സ്ത്രീയായി ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യനാണ്. കാണുമ്പോഴറിയാം അദ്ദേഹത്തിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ സ്ത്രീയാണെന്ന്. രാഹുൽ ഈശ്വറിനെ ഒരു സ്ത്രീ വേഷം കെട്ടിച്ച് സ്ത്രീകളുടെ ഇടയിൽ നിർത്തിയാൽ ഒരു പുരുഷവേഷ പുരുഷൻ സ്ത്രീയായി മാറിയതായി കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ നമ്മളാരെങ്കിലും ഒരു സ്ത്രീ വേഷം കിട്ടിയാൽ അത് വേഷം കെട്ടലാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്രത്തോളം അദ്ദേഹം അതുമായിട്ട് ഇഴകിച്ചേർന്നയാളാണ്. പക്ഷേ നമ്മുടെ സാംസ്കാരിക നിലവാരമനുസരിച്ച്, നമ്മൾ ഇതുവരെ ആർജിച്ചിട്ടുള്ള നിലവാരമനുസരിച്ച് നമ്മുടെ സുപ്രീം കോടതി പോലും സ്വവർഗരതിക്ക് അനുവാദം നൽകാതെ, സ്വവർഗ വിവാഹത്തിന് അനുവാദം നൽകാതെ ഇരിക്കുന്ന ഒരു മൂന്നാം കിട രാഷ്ട്രമാണ് നമ്മുടെ രാജ്യം. വികസിത രാജ്യങ്ങളിലൊക്കെ സ്വവർഗ വിവാഹ അനുമതിയുള്ള രാജ്യങ്ങൾ അവർ വിവാഹം കഴിച്ച് ജീവിക്കുന്നുണ്ട്, ട്രാൻസ്ജെൻഡറിനെ പോലെ തന്നെ. പക്ഷേ ഇവിടെ അത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ രാഹുൽ ഈശ്വറും ബോബി ചെമ്മണ്ണൂരും പോലെയുള്ള ശാപവസ്തുക്കളെ നമുക്ക് സഹിക്കേണ്ടി വരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ രാഹുൽ ഈശ്വറിൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ആ മനസ്സിൽ കിടന്ന സ്ത്രീയെ താലോലിച്ച് വളർത്തിയെടുത്തു കൊണ്ടുവന്ന് ആ സ്ത്രീയുടെ ആ സ്വപ്ന സാക്ഷാത്കാരങ്ങൾ അയാൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ കണ്ടെത്തിയിരിക്കുന്ന സ്ത്രീയിൽ നിന്ന്, എല്ലാ സ്ത്രീയുടെയും ലോക സത്യം അതാണ്, സ്ത്രീ എന്ന് പറയുന്നത് വികാരവതിയായ നാണം കുണുങ്ങിയെ നമ്മൾ കാണുന്ന സ്ത്രീ ഈ ലോകത്തിൻ്റെ സൃഷ്ടിയുടെ അമ്മയാണ്. അവർക്ക് കിട്ടുന്ന ആദരവും ബഹുമാനവും ആരെയും മോ ഏത് പുരുഷനെയും മോഹിപ്പിക്കുന്നതാണ്. അവരുടെ മുമ്പിൽ പുരുഷൻ വളരെ അപ്രസക്തനായ നിസ്സാരനായ ഒരു വസ്തുവാണ്. അതുപോലെ തന്നെയാണ് ലൈംഗിക കാര്യങ്ങളും. അതിന് ഞാൻ ഉദാഹരണം പറയാം. ഒരു രാഹുൽ ഈശ്വർ ഒരു സ്ത്രീയായിരുന്നെങ്കിൽ ആ തട്ടിക്കൊണ്ടുപോയി ഒരു പതിനഞ്ച് പേര് തട്ടിക്കൊണ്ടുപോയാൽ ആ സ്ത്രീ എന്താണ് ചെയ്യുക? ഒരു രാത്രി കൊണ്ടോ രണ്ട് രാത്രി കൊണ്ടോ പതിനഞ്ചോ ഇരുപതോ പുരുഷന്മാരെ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് അവർ യാത്ര പറയുന്നതിന് മുമ്പ് ചോദിക്കും, ചേട്ടന്മാരെ ഇനി ആരെങ്കിലും വരാനുണ്ടോ, എനിക്ക് പോകണം, സമയമാണ്. പക്ഷേ രാഹുൽ ഈശ്വർ എന്നൊരു പുരുഷനെ പതിനഞ്ചോ ഇരുപതോ സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോയാൽ എന്ത് ചെയ്യാൻ പറ്റും? അയാൾ പേടിച്ച് പറിച്ച് ചത്തുപോകും. നമ്മൾ പുരുഷന്മാരുടെ സ്ഥിതി അതാണ്. അപ്പൊ ലൈംഗികപരമായി സ്ത്രീ നിൽക്കുന്ന അത്യുന്നതമായ മഹനീയമായ പദവിയിൽ എത്തിച്ചേരാൻ രാഹുൽ ഈശ്വറിന് കഴിയാത്ത ഇച്ഛാഭംഗവും മോഹാഭംഗവും മോഹഭംഗവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അടിച്ചമർത്തിപ്പിച്ചിരുന്ന് അത് ഒടുവിൽ ആ സ്ത്രീകൾക്കെതിരെയുള്ള സ്ത്രീ വിരുദ്ധമായ വികാരമായി പുറത്തു ചാടുന്നതാണ് ഇന്ന് അദ്ദേഹം ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് അടിസ്ഥാനം. അതുകൊണ്ടാണ്, കാരണം അദ്ദേഹം നോക്കുമ്പോൾ അയാൾക്ക് ആ സ്ത്രീകളെപ്പോലെ ലൈംഗികപരമായി ആഘോഷിച്ച് നടക്കാനോ മറ്റോ കിട്ടാൻ അവസരം ലഭിക്കാത്തത് കൊണ്ട് ആ വികാരങ്ങളെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം മറ്റൊരു സ്ത്രീയും അങ്ങനെ സ്വതന്ത്രമായി ആഘോഷിക്കാൻ പാടില്ല, അവരെ ചട്ടം പഠിപ്പിക്കാനായിട്ട് ഇദ്ദേഹം രംഗത്തിറങ്ങിയിട്ടുള്ളത്. അല്ല, സംശയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു, വീണ്ടും വീണ്ടും ചോദിക്കുന്നു, ഈ രാഹുൽ ഈശ്വറിനെ ഏതെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനെ കൊണ്ട് പരിശോധിപ്പിച്ച് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സ്ത്രൈണത അളവിൽ കൂടുതൽ, അനുപാതത്തിൽ കൂടുതലില്ല എന്ന് ഏതെങ്കിലും സൈക്കോളജിസ്റ്റ് പറയാൻ കഴിയുമോ? നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കൊണ്ട് നോക്കിയൂ, അദ്ദേഹം ഒരു സ്ത്രൈണതയിലല്ലേ അദ്ദേഹത്തിൻ്റെ മുഖവും ഭാവവും മീശ മുളയ്ക്കാത്തവനെ പോലെ. ഏഹ് നമ്മുടെ പുരുഷന്മാരൊക്കെ അന്തസ്സായി മീശ വെച്ച് കിടക്കും. നമ്മുടെ മുഖത്തോട്ട് നോക്കൂ, പൗരുഷം കാണാം. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് പൗരുഷം ഒന്നുണ്ടോ? അദ്ദേഹം അങ്ങനെയുള്ള ഒരാളാണ്. അദ്ദേഹത്തെ സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ രോഗം മാറി കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ബോബി ചെമ്മണ്ണൂരിനെ എടുത്തു നോക്കൂ. ബോബി ചെമ്മണ്ണൂർ മറ്റൊരു തരത്തിലാണ്. ഓരോ തരത്തിൽ ഓരോ മനുഷ്യനും ഓരോ തരത്തിലാണ്. അയാൾ വളരെ സമ്പന്നനായി ജനിച്ചു, സമ്പന്നനായി ജീവിച്ചു, സമ്പന്നതയിൽ മുറിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ലോകത്ത് മുഴുവനുള്ള സ്ത്രീകളെ ഭോഗിക്കാനുള്ള ആഗ്രഹമുണ്ട്. അദ്ദേഹം ലോകത്താരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പെണ്ണുങ്ങളുടെ വസ്ത്രം ധരിച്ച് നടക്കുന്നത്? ഇദ്ദേഹം പെണ്ണുങ്ങളുടെ വസ്ത്രം ധരിച്ച് നടക്കാനുള്ള കാരണം എന്താണ്? ഇതുപോലെ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന മനോരോഗി. നിങ്ങളാരെങ്കിലും കേരളത്തിൽ പെണ്ണുങ്ങളുടെ വസ്ത്രം ധരിച്ച് ജീവിക്കുന്നതോ നടക്കുന്നതോ വേഷം കാണിക്കുന്നതോ അംബാസഡറായി നടക്കുന്നതോ ഒക്കെ ബ്രാൻഡ് അംബാസഡറായി നടക്കുന്നതോ ഒക്കെ കേരളത്തിൽ ബോബി ചെമ്മണ്ണൂരില്ലാതെ മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, സ്ത്രീഭോഗിതം. പിന്നെ വേറൊരു കാര്യം പറയാം. ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലെ തന്നെ ഉപബോധ മനസ്സിൽ അപകർഷതാബോധങ്ങൾ അടിഞ്ഞുകൂടുന്ന സ്ത്രീയാകാൻ മോഹിക്കുന്ന അനവധി പുരുഷന്മാരുണ്ട്. അവരൊക്കെ ചെയ്യുന്ന എന്താണെന്നറിയോ? രാത്രി കാലങ്ങളിൽ ആരുമറിയാതെ സ്വകാര്യമായി സ്ത്രീവേഷം ധരിച്ച് ആഘോഷിച്ച് സുഖമായി കിടന്നുറങ്ങുന്ന ധാരാളം മനോരോഗികളുണ്ട്. പക്ഷേ പുറത്തിറങ്ങി നാടിൻ്റെ മുമ്പിൽ ആരും സ്ത്രീവേഷം ധരിച്ച് നടക്കാറില്ല. പണ്ട് കേരളത്തിലെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ അമ്മാമ്മമാർ, അമ്മാമ്മമാരെന്ന് പറയുന്നത് വളരെ പ്രായം ചെന്ന മനുഷ്യർ, ആ പ്രായം ചെന്ന അമ്മാമ്മമാർ ധരിക്കുന്ന ചട്ടയും മുണ്ടുമാണ് ഇദ്ദേഹം ധരിക്കുന്നത്. കാരണം എന്താണ്? ഇദ്ദേഹം വളരെ വിശുദ്ധനാണ്. മദർ തെരേസയെ പോലെ, മദർ തെരേസയെയും മാതാമൃതമാനന്ദമയ്യയും പോലെയൊക്കെ ഞാൻ വിശുദ്ധിയുടെ പരിവേഷമാണെന്ന് സ്ത്രീകളെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ കപട നാടകം കളിക്കുന്നത്. അതിലൂടെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം നേടാം, സ്ത്രീകൾ അദ്ദേഹത്തെ വിശ്വസിക്കും, താൻ മാതൃത്വത്തിൻ്റെ പരിശുദ്ധനായ മനുഷ്യനാണെന്ന് ബോധ്യപ്പെടുത്തി അവരെ വല വീശി പിടിച്ച് അവരെ ഭോഗിക്കുന്നതും സമ്പന്നനായ മനുഷ്യൻ്റെ മഹാ ഹോബി, അത്തരമൊരു ഹോബിയാണ്. അതിന് ഡി ഐ ജി ആയിരുന്ന റിട്ടയർഡ് ചെയ്ത ശ്രീലേഖ, അദ്ദേഹം അവരുടെ ഒരു വീഡിയോ നിങ്ങളൊന്ന് കേൾക്കണം. അവരതിൽ പറയുന്നുണ്ട്, അവർ കോളേജിൽ പഠിക്കുന്ന കാലത്ത് മാല വേണമെന്ന്, അവർക്ക് മാലയോടൊന്നും താല്പര്യമില്ല. പക്ഷേ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ചെമ്മണ്ണൂർ ജുവലേഴ്സിൽ പോയി അവർ മാലയും ജിമിക്കയും മേടിച്ചിട്ട് പോന്നു. അവരത് കൂടുതൽ ധരിച്ചുമൊന്നുമില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷം അത് മാറ്റി പുതിയതൊന്നും മേടിക്കാനായിട്ട് അതേ ചെമ്മണ്ണൂർ ജുവലേഴ്സിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഇത് സ്വർണ്ണമല്ല ചെമ്പാണെന്നാണ്. ശ്രീലേഖ ഞെട്ടിപ്പോയി. അവരോട് എത്ര ബാധിച്ചിട്ടും ഒരു കാര്യമില്ല, ഞാനിവിടെ നിന്ന് മേടിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ സമ്മതിക്കില്ല, ബില്ല് കൊണ്ടുവരാൻ പറഞ്ഞു. അത്രയും കാലം ആരെങ്കിലും ബില്ല് സൂക്ഷിച്ചു വയ്ക്കുമോ? അതിനുശേഷം അവർ ഒരു തട്ടിപ്പുകാരനാണ്. അപ്പം മനസ്സിലായല്ലോ, ശ്രീലേഖ കള്ളം പറയുമെന്ന് കേരളത്തിൽ പറയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ അവർ പറഞ്ഞു നൂറ് ശതമാനം സത്യമാണ്, ഇദ്ദേഹം ചെമ്പ് വിറ്റൊക്കെയാണ് പണം ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, ശ്രീലേഖ മറ്റൊരു അനുഭവം കൂടി പറഞ്ഞിരിക്കുന്നു. അവർ എസ് പി ആയിട്ട് എറണാകുളത്തിരിക്കുമ്പോൾ അവരുടെ അടുത്തൊരു പെൺകുട്ടി ചെന്ന് ചെമ്മണ്ണൂർ ജുവലേഴ്സിലെ ഒരു ജീവനക്കാരി, അവർ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞു, ധാരാളമായി എന്നെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എന്നെ വഞ്ചിച്ചു, എന്ന് പറഞ്ഞ് അവർ കരുതി എന്നാൽ ഇയാൾക്കെതിരെ കേസെടുക്കാം. കേസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എനിക്കൊരു വിവാഹം നടക്കില്ല, എൻ്റെ ജീവിതം നശിച്ചു പോകും, അതുകൊണ്ട് കേസ് വേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു. അങ്ങനെ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഈ കേരളത്തിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ തൊഴിലെന്ന് പറയുന്നത് സ്ത്രീ വേട്ടയാണ്. ആ സ്ത്രീ വേട്ടയ്ക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്, ജനങ്ങളെ കളിപ്പിക്കാൻ. അവരുടെ പേരാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ രാഹുൽ ഈശ്വറുടെയും വ- വലയിൽ വീണു പോകുന്ന വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത, സാമൂഹ്യ സാംസ്കാരിക ബോധമില്ലാത്ത, സാമാന്യ ബുദ്ധിമില്ലാത്ത ജന അവരെ വിളിക്കുന്ന പേരാണ് പൊതുജനം കഴുതയെന്ന്. അവർക്കറിയില്ലല്ലോ, അവർ ശാസ്ത്രീയമായി ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ സാമൂഹ്യമായി സാംസ്കാരികമായി ചിന്തിക്കുന്നില്ല. എവിടെയും എന്തും കേട്ടാൽ ചെന്ന് അടിച്ചിട്ട് വീണ് പണം നക്കാൻ ചെല്ലുന്ന അന്ധവിശ്വാസികളാര്? മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ, എൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അങ്ങനെയുള്ളവരൊക്കെ ഇയാളെ പൂഴ്ത്തി നടക്കുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഇവിടെ ബിംബങ്ങളായി ദൈവങ്ങളായി വാണരുളുന്നത്. അങ്ങനെ അവർ ഈ കേരളത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നതിൽ നിന്ന് നമുക്ക് സാംസ്കാരിക ബോധമുള്ളവർക്ക് കേരളത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി എല്ലാ മനുഷ്യരും ഒന്നിച്ചണിചേരണമെന്ന് അവരെ എല്ലാവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ വീഡിയോ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് എല്ലാ മനുഷ്യരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു, ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.